അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ഡേഷനാണ്. മറ്റേ നമ്മളെ വയനാട് ദുരന്തബാധിതർക്കുള്ള ഫണ്ട് സൽമാൻ യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഫണ്ട് കളക്ട് ചെയ്യുന്നതിന്റെ നമ്മളിപ്പോൾ ഒരു കമ്മിറ്റിയൊക്കെ കൂടിയിട്ട് മറ്റേ ഒപ്പ് ശേഖരണവും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലൊരു പ്രസിഡന്റും സെക്രട്ടറിനൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നേരെ ബാങ്ക് കൊണ്ടുപോയി കൊടുക്കുക, അവിടെ പ്രൂഫും കാര്യങ്ങളും കൊടുക്കുക. അവരിത് മേലൊക്കെ അയച്ചിട്ട് അവിടുന്ന് സാങ്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് ഫോം തരുന്ന പറഞ്ഞ് ആ ഫോം ഫില്ല് ചെയ്ത് നമുക്ക് അക്കൗണ്ട് ആവും. അതാകുമ്പോൾ ലീഗലി ഒക്കെ റെഡി ആവും ലീഗലി. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എൻ്റെ അക്കൗണ്ടോ അല്ലെങ്കിൽ ഉണ്ടപ്പായുടെ അക്കൗണ്ടോ ചെക്കന്മാർ ആരെ അക്കൗണ്ട് വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ ഞാൻ ഒരു റിസ്ക് ആണ്. ഇനി അഥവാ ആ അക്കൗണ്ടൊക്കെ നമ്മൾ വിചാരിക്കാത്തതിലപ്പുറം പണമൊക്കെ വന്നു കഴിഞ്ഞാൽ ഫ്രീസായിട്ട് ഒരു പ്രശ്നം വരണ്ട. കാരണം അത് പ്രശ്നമാണ്. കാരണം ഫ്രീസ് ആയി കഴിഞ്ഞാൽ പിന്നെ അത് റിമൂവ് ചെയ്തെടുക്കാൻ കുറേ കഷ്ടപ്പാടാണ്. നമുക്ക് ഈ ഫണ്ട് കറക്റ്റ് എത്തിക്കും വേണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കറക്റ്റ് ലീഗലി തന്നെ നേരിടാൻ മുൻപോട്ട് പോവാന്ന് വിചാരിച്ചിട്ട്.
അല്ല, ഇത് പശുവിന് കൊടുക്കണ്ടേ?
പൈസ കൊടുക്കണം.
ആ, കൊടുക്കണം.
അതിന് പൈസ കൊടുക്കണമെങ്കിൽ അക്കൗണ്ട് കിടണ്ട്, അതിന് അക്കൗണ്ട് ഉണ്ടാക്കുകയാണ്.
ആ, അതാ ഈ
ആ ആള് പൈസ തരണം, എല്ലാവരോടും പൈസ തരാൻ പറയും. നമ്മളെ ഇപ്പൊ ഒരുവിധം എല്ലാവരും ഒക്കെ ഇപ്പൊ കൊടുത്തിട്ടുണ്ടാവും, സഹകരണവും സഹായങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും അറിയാം. എന്നാലും നമുക്ക് നമ്മുടെ സൽമാന്റെ പേരിൽ സൽമാൻ ഫാൻസ് കൂട്ടായ്മ, സൽമാൻ യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ പേരിൽ ഇത്ര രൂപ കൊടുക്കാൻ പറ്റിയെന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. സൽമാൻ കാരണം ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു സഹായം ആവുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീടോ അല്ലെങ്കിൽ അവർക്ക് ജീവിതമാർഗ്ഗമായിട്ട് എന്തെങ്കിലും സഹായമാകാൻ നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ യൂട്യൂബ് ചാനലും ഇവ ഇങ്ങനെ സെലിബ്രേറ്റ് ഇതിനൊക്കെ കിട്ടിയ ഏറ്റവും വലിയ റിസൾട്ട് ആവും, അത് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആവും.
അല്ല അല്ല, ഞാനില്ലേ,
അതിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ
അല്ല, ഈ പൈസ വെക്കുക.
പൈസ എങ്ങനെ കൊടുക്കുകന്നോ, പൈസ അക്കൗണ്ട് ഉണ്ടാക്കുകയാണ് നമ്മൾ.
അത് ഓലെ കൊണ്ടുക്കിടാ.
സൽമാൻ ഫാൻസ് കൂട്ടായ്മ എന്ന് പറഞ്ഞിട്ട് ഇതിനായിട്ടുള്ള ഒരു അക്കൗണ്ട് ഉണ്ട്. നമ്മളാരെയും പേരിലല്ല, ഇതിനായിട്ട് വേറൊരു അക്കൗണ്ട് ഉണ്ടാക്കുകയാണ്.
അന്നെ അല്ല അല്ല അല്ല, ഈ എസ് കൊടുക്കണ്ടേ?
ഫുള്ള് ലീഗലി ആയിട്ട് നിയമപരമായിട്ട് പൈസ കൊടുക്കണം. ആ
അതല്ല, ഈ എസ്
ഡ്രസ്സോ?
പൈസ കേട്ടോ,
ആ ഡ്രസ്സ് കൊടുക്കണ്ടേന്ന് ചോദിക്കണ്.
അതല്ല, മൂന്നാൾ പറ്റി അത് മുഴുവൻ എസ് ഈ എസ് എസ്
ആ ഓള് മരിച്ചു, കുറെ ആൾക്കാർ മരണപ്പെട്ടു എന്ന്
ഡ്രസ്സ് കൊടുക്കട്ടോ, കൊടുക്കാം.
ഡ്രസ്സ് കൊടുക്കണമെന്ന്. ആ ആദ്യം നമുക്ക് ഇത് കഴിയട്ടെ.
അത് നിങ്ങളെ ഈ മാമോ ഈ ആജിയോ അത്
മാമു അരി, ആ ഒക്കെ
ആ അരി മാമു.
വെക്കുക.
കൊടുക്കട്ടോ, ഒക്കെ കൊടുക്കാം.
ആ ആ ഞാൻ രണ്ടു മൈക്കും വെച്ചിട്ടാ സംസാരിക്കുന്നത്.
ആ, മൈക്ക് കിട്ടി.
ആ
പറ,
മനസ്സിലായില്ലേ? ആദ്യം നമ്മള് ഫണ്ട് മാത്രമേ, അത് ആൾക്കാർ പല രാജ്യത്തുള്ള ആൾക്കാരാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്, പല സ്ഥലങ്ങളിൽ, ചിലപ്പോ ദുബായിലും എന്താ അമേരിക്കയിൽ നിന്ന് അടക്കം കാണുന്നുണ്ട്.
മനസ്സിലായോ?
അല്ല, പിന്നെ ഉള്ളിൽ വെള്ളം വിളിക്കോ?
ഇല്ല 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 ഇല്ല, വെള്ളം ഇവിടെ വരൂല.
ആ ഓനിപ്പോഴും പഴയ പേടിയില്ല, ഇവിടുത്തെ മല വെട്ടിയിട്ട് വെള്ളം വരുമോ പേടിയില്ല.
പഴയ പേടിയില്ല, അപ്പോഴും ആളിരിക്കുന്നത്. ഇപ്പൊ
അത് വരില്ല. നമ്മള് വയനാട് സംഭവിച്ചില്ലേ, വീഡിയോയിലൊന്ന് കാണിച്ചു തന്നില്ലേ, അവിടെ പാവപ്പെട്ട ആൾക്കാർക്ക്, വീട് നഷ്ടപ്പെട്ട ആൾക്കാർക്ക്, ദുരിതത്തിലായ ആൾക്കാർക്ക്, അവർക്ക് നമ്മളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ പൈസ കൊടുത്ത് സഹായിക്കുക. അതിന് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ അല്ലേ, ഓലയോടൊക്കെ ഓലയും കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട്, ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇടിയിപ്പിച്ചിട്ട് ഒക്കെപ്പാടെ കൂട്ടിയിട്ട് നമുക്ക് കൊണ്ടുപോയി കൊടുക്കുക. നമ്മള് വിചാരിച്ചൊരു സംഖ്യയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ട വീടിന് തിരഞ്ഞെടുത്ത അവർക്ക് ഒരു വീട് നിർമ്മിക്കാനുള്ള അതെങ്കിലും ചെയ്യാം.
അല്ലല്ല, ഈ ഞാനില്ലേ, ഈ വീട് കൊണ്ടേ ഒരു വീട് കൊണ്ടേ.
പക്ഷെ ഏ വീട് വേണ്ടെന്ന്. ആ വീട് വേണം. അതിന് തന്നെയാണ് നമ്മള് പൈസ ഉണ്ട്.
ഈ ഒരു വീടും വേണം, പിന്നെ മാമും വേണം, ഈ ആഴ്ച വെക്കണം, ഡ്രസ് വെക്കണം.
മാമും വേണം. ഡ്രസ്സും കൊടുക്കണം, അരിയും കൊടുക്കണം, എല്ലാതും കൊടുക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്.
മാമും വേണം.
അതിന് ആദ്യം നമുക്കിപ്പോ ഒരു ഫണ്ട് കളക്ട് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇനി ഡ്രസ്സും ഇതും കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ, അത് വേറെ ചെയ്യാം. അപ്പോ ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ള് ഈ വീഡിയോ ഒക്കെ ഇടുന്ന എന്താ പറയുക, വെറുതെ ഒരു കണ്ടന്റ് എന്നല്ല. അപ്പൊ നമുക്കിപ്പോ ഈ വീഡിയോ ഇട്ട് വലിയ റീച്ച് ഉണ്ടാവുന്നില്ല. പക്ഷെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇതിന്റെ ഓരോ സ്റ്റേജ് ഞങ്ങൾ കറക്റ്റ് അപ്ഡേഷൻ വീഡിയോ കൂടെ അറിയിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ. ഇപ്പൊ ഞങ്ങൾ കമ്മിറ്റി കൂടിയ വീഡിയോ ഞങ്ങൾ എടുത്തില്ല. ഇനി അതൊക്കെ ഇട്ടിട്ട് വെറുതെ കൂടുതൽ വലിപ്പിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ എല്ലാവരെയും പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ തിരഞ്ഞെടുത്ത് എല്ലാവരെയും ഒപ്പ് ശേഖരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി ഇത് ബാങ്ക് കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ കോപ്പിയൊക്കെ എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കുക. അപ്പം ഇനി അവർ മേലൊക്കെ അയക്കും. അത് സാങ്ഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ തരുന്ന ഫോം നമ്മൾ ഫില്ല് ചെയ്ത് അവിടെ കൊടുക്കുക. എന്നിട്ട് പിന്നെ 2-3 ദിവസം പിടിക്കുന്ന അറിയണ്. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ ആയിട്ടാണ് അക്കൗണ്ട് ആവുള്ളൂ എന്നാണ് പറഞ്ഞത്. സംഭവം കുറച്ച് നീണ്ടുപോയി അറിയാം. പക്ഷെ എന്താ അറിയോ, നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഞങ്ങൾ ആരെങ്കിലും അക്കൗണ്ടൊക്കെ തരാം. പക്ഷെ അത് പൈസ ഇട്ടിട്ട് നമുക്ക് ലീഗലായിട്ട് തന്നെ നീങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. ആർക്കും ഇനി ഇതിലൊരു സംശയമോ ബുദ്ധിമുട്ടോ ഒന്നും വരരുത്. ചിലപ്പോൾ നമ്മളെ അക്കൗണ്ട് ഇട്ടിട്ട് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ എമൗണ്ട് ഒക്കെ വന്നു കഴിഞ്ഞാൽ അക്കൗണ്ടാണ് ഫ്രീസ് ആവും. പിന്നെ ആ പൈസ നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ അതിന്റെ പിന്നാലെ കുറേ നടക്കണം. ഇതാവുമ്പോൾ അക്കൗണ്ട് ഫ്രീസ് ആവില്ല, ഇൻകം ടാക്സിന്റെ പ്രശ്നമൊന്നുമില്ല. അതിങ്ങനത്തെ അക്കൗണ്ടാണ്. അത് കാരണം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇനി കുറച്ച് 2-3 ദിവസം വൈകിയാലും വേണ്ടില്ല ഇങ്ങനെ ചെയ്യാന്നുള്ള തീരുമാനത്തിൽ. അപ്പോൾ എല്ലാവരും പറ്റുന്ന പോലെയൊക്കെ അറിയാം, ഒരുവിധം എല്ലാവരും ഒക്കെ സഹായിച്ചിട്ടുണ്ടാവുന്നു. എന്നാലും നമ്മളെ സൽമാന്റെ പേരിൽ സൽമാൻ ഫാൻസ് കൂട്ടായ്മ എന്നുള്ള നിലയിൽ പറ്റുന്ന രീതിയിൽ നമ്മൾക്ക് എന്തൊക്കെ മാക്സിമം എത്ര ചെയ്യാൻ പറ്റും ആ രീതിയിൽ നമുക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ റാഹത്തായി.
അല്ല, ഈ അള്ളാഹിന് അള്ളാഹ് പറ്റില്ലേ?
ആ വെള്ളം വന്നിട്ട്
നിൽക്കുക.
ആ ഓൽക്ക് കൊടുക്കേണ്ട കാര്യം തന്നെയാണ് പറയണത്. ആ ഓൽക്ക് അല്ലത് ഞമ്മക്ക് അക്കൗണ്ട് ഉണ്ടാക്കല്ല, ഓൽക്ക് കൊടുക്കാനുള്ള കാര്യം തന്നെ പറയുന്നത്.
ഒരാള് കിട്ടിയോ?
ആളെ കിട്ടിയോന്നോ? ആ അർജുന്റെ ചോദിക്കണത്.
ആ അങ്ങനെ.
അതില്ലടാ മോനെ, അത് തെരച്ചിലൊക്കെ നിർത്തി വെച്ചു.
അതിലേക്ക്
അത് നിർത്തി വെച്ചു. ഇനി ഇവരെ സഹായിക്കുക. അപ്പൊ നമുക്ക് ഫണ്ടൊക്കെ ആയി കഴിഞ്ഞാൽ വയനാട്ടിക്ക് പോണം. അതിന് ഇത് നമ്മള് ഇപ്പോഴല്ല, അത് ഈ പൈസ ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട്, ആ പൈസ എല്ലാരും തന്നിട്ട് എല്ലാം പാടെ കൂട്ടിയിട്ട് അവിടെ പോയിട്ട് അതിന് അർഹതപ്പെട്ട ഒരാളെ കണ്ടെത്തിയിട്ട്, അല്ലെങ്കിൽ ആൾക്കാരെ കണ്ടെത്തിയിട്ട്, ഒരു കുടുംബത്തിനെ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരൊക്കെ കണ്ടെത്തിയിട്ട്, അതൊക്കെ ഫണ്ട് വന്നതിന് ശേഷം കണ്ടെത്തിയിട്ട് ഓൽക്ക് ഓലെ ഏൽപ്പിക്കുക.
പക്ഷേ
അതാണ്.
ഈ വണ്ടി പോവാ.
വണ്ടിയിൽ ഇനിയിപ്പോ പോണ്ട കാര്യം ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്യണ്ട അമ്മാനെ. വണ്ടിയിൽ ഏത് വണ്ടിയിലാ പോണെന്നൊക്കെയാണ്. അതൊക്കെ നമുക്ക് ഏതേലും വണ്ടിയിൽ പോവാ. നമുക്കിപ്പോ ഇത് ചെയ്യല്ലേ, ഇനി നമ്മൾ വെറുതെ വീഡിയോ ഇങ്ങനെ വലിച്ചു നീട്ടണ്ട. അപ്പൊ ഇതാണ് അപ്ഡേഷൻ. അപ്പൊ ഇനി ഇത് ഞങ്ങൾ ബാങ്കിൽ കൊടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇത് സാങ്ഷൻ കിട്ടും തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അക്കൗണ്ട് ആയി കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആവുന്ന പറഞ്ഞ്. അപ്പൊ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. ഞാൻ അതിന് മുമ്പുള്ള അപ്ഡേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യും. വേറെ കണ്ടന്റ് ഒന്നും ചെയ്യാത്ത ഇതാണ്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് സൽമാൻ വെച്ച് ചെയ്യണം. അപ്പൊ നമ്മൾ ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് വരുന്നുണ്ട്, 2-4 ദിവസം ഗ്യാപ്പ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വേറെ കണ്ടന്റ് ഒക്കെ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടുള്ളൊരു വീഡിയോ വരാനുണ്ട്. അത് ഞങ്ങൾ അറിയിക്കാം. അത് അമേരിക്കയിൽ നിന്നുള്ള ഒരാൾ സൽമാനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇൻഷാ അള്ളാ നാളെ മറ്റന്നൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രേ പറയുള്ളൂ. ഇനി ഞങ്ങൾ നേരെ ബാങ്കിൽ പോവാണ്. അപ്പോൾ അസ്സലാമു അലൈക്കും.
ശരിയാക്കോ.
ഷാഹിദോ?
ആ, അത് അത് ഇത് അത് ഒപ്പിച്ചിക്കാണ്.
ഷാഹിദോനെ ഒപ്പിച്ചു.
ആ, ഈ ഇത് വെള്ളം ഈ ഒരു മൂന്നാല് വെള്ളം ഇല്ലേ?
ആ ഷാഹിദ്.
ആ, അത് ഈ യാതൊരു ഇത് ഒപ്പിച്ചിക്കാണ്. അതിങ്ങനെ കൊണ്ട് നോക്കണം.
ആ, ഷാഹിദിനൊന്ന് കൊടുക്കാം.
അതിന് വേണം.
കാര്യമായിട്ട് മൈക്കൊക്കെ വാങ്ങിയിട്ട് പറയണ്ട് പറയണ്ട് പറഞ്ഞിട്ട് എന്റെ മൈക്ക് വാങ്ങിയിട്ട് ഇപ്പൊ എന്താ പറയുന്നത്?
അല്ല, ഈ ഈ ഈ കൊച്ചാണ് ബാബും ഇത് ഒപ്പിച്ചിരിക്കാണ്.
പോച്ചാനി ഷാഹിദുപാടോനെ പേടിപ്പിച്ചു.
ആ, അതിന് ഒപ്പിച്ചിരിക്കാണ്. അപ്പൊ ഞാൻ പോയില്ല. ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കാണ്. അവർ പുറത്തൊന്നും പോയില്ല.
പുറത്തൊക്കെ എവിടേക്കും പോണില്ല.
ഞാനിവിടെ നിൽക്കാണ്. അത് പോയിച്ചാന് യാതും ഒപ്പിച്ചിരിക്കാണ്.
പോച്ചാനി ഷാഹിദ്, പോച്ചാന്ന് പറഞ്ഞ അവന്റെ ജ്യേഷ്ഠൻ സൽമാന്റെ, ഷാഹിദ് പറഞ്ഞ ജ്യേഷ്ഠന്റെ മകൻ. ഓല് രണ്ടാളും പാടെ സൽമാനെ പേടിപ്പിച്ച് ഇവിടെ കുടിയിൽ
ഇവിടെ കുടി കുത്തിരിക്കാണ്.
ഇവിടെ ഇതാണ്.
ഞാൻ ജസ്റ്റ് കാര്യമായിട്ട് പറയുന്നു.
Okay, okay.
തരൂ.
Thank you.